കടുതര വഞ്ചലയാൽ എന്നെ തോൽപ്പിച്ചോനാം ദുഷ്ടാത്മാവിൻ ദാസ്യത്തിൽ പാഴാ ഞാനെൻ കാലം മുഴുവൻ പിന്നിട്ടു. രക്ഷകനെ വൻ ബാധകിയാം നിൻ രൂപത്തിൽ കനിയണമേ. നിന്നുടെ സൃഷ്ടിയെ നീ നാശത്തിന് കൈവിടിയരുതേ. ബാറയ്ക്കുമോ ബഹോല ബോല ബറോവൽ റോഹോ കാദീശോ
ബാറക്കുമോ
നിനോലം ലോലം
മിനോലം വാദാമുൽ
ഉൽമീനമീൻ.
എന്നുടെ പിഴകൾ കുന്നതമാം കൊടുമുടി പോലും നിൻ കരുണാവാരിധി ബിന്ദുവിനാൽ ഞാൻ
കൊടിമുടി പോലും കിടനിൽക്കാ കരുണാവാരിധി ബിന്ദുവിനാൽ ഞാൻ നേടണമേ നിർമ്മലത. ഞങ്ങളെ നിർമ്മിച്ചൊരു കൃപയാ ജീവൻ നൽകി കരുണാബ്ദേ ഈശിതിയിൽ നിന്നും ശിക്ഷകളെല്ലാം നീക്കണമേ.
ഞങ്ങള് നിർമ്മിച്ചൊരു കൃപയാ ജീവൻ നൽകി കരുണാബ്ദേ ഇക്ഷിതിയിൽ നിന്നും ശിക്ഷകളെല്ലാം നീക്കണമേ.
മോറിയോറാഹേൻ നീലൈനു
മാലൈനു
ആധാരേ
ശ്രീഹാനാദാശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവർ കൃപ തോന്നീണം.
ജീവസ്നേഹം ഭാരം വഷളായി തീരാറായി. ലോകസ്നേഹം തീ പോലാളി കത്തിടുന്നു.
തീ പോലാളി കത്തിയിടുന്നു.
ലൗകികമാം സമ്പാദ്യം തേടാനോടിടുന്നോ.
സമ്പാദ്യം
ലേശം കൂട്ടാക്കിയിടുന്നില്ലുപദേശം കേൾപ്പാൻ.
ഉപദേശം കേൾപ്പാൻ.
ജാതികൾ കീർത്തിച്ചിടട്ടെ നിൻ പ്രാബല്യത്തെ. നീ കാട്ടുന്നു ഗർവിഷ്ഠന്മാർ ക്ഷമയേറ്റം. മാർഗം പാർത്താലെന്തായാലും നിൻ സ്നേഹത്താൽ
നീ
നീ കാംക്ഷിപ്പു തിരികെ വരാന ഗർവിഷ്ഠന്മാർ.
ശാന്തൻ മോശ നിബിതൻ
ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോന മാശിഹ പ്രാർത്ഥന കേട്ടി.
പ്രാർത്ഥന കേട്ടി ആത്മാക്കളിൽ അൻപുണ്ടാകേണം.
ആകേണം.